സർക്കാരിനെ പിടിച്ചു കുലുക്കിയ അൻവറിന്റെ ആരോപണത്തിൽ സി പി എം അന്വേഷണം. പി ശശിക്കെതിരെ അന്വേഷണത്തിനൊരുങ്ങുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan. ആരോപണ വിധേയരായവരെ മാറ്റാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ അന്വേഷണം പരിശോധിച്ച് പാർട്ടി അച്ചടക്ക നടപടി എടുക്കാനാണ് നീക്കം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സമാന്തര അധികാര കേന്ദ്രമായി ശശി മാറുന്നുവെന്ന തോന്നൽ സി പി എമ്മിലെ വലിയൊരു വിഭാഗത്തിനുണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തുനിന്ന് ശശിയെ മാറ്റാനുള്ള നീക്കവും ഊർജിതമാണ്. ഈ ആഴ്ച ചേരുന്ന സെക്രട്ടേറിയറ്റ് യോഗവും മുഖ്യമന്ത്രിയുടെ നിലപാടുമൊക്കെ ഇതിൽ നിർണായകമാകും. പോലീസിനെക്കുറിച്ച് പാർട്ടിയിലുള്ള വിമർശനവും വികാരവുമാണ് അൻവറിലൂടെ പുറത്തു വന്നതെന്ന ചർച്ചയും സജീവം. അടുത്ത പാർട്ടി സെക്രട്ടേറിയറ്റിൽ എം വി ഗോവിന്ദനും കുറച്ച് പി ബി അംഗങ്ങളും മുഖ്യമന്ത്രിയുടെ നിലപാടുകളെ ചോദ്യം ചെയ്തേക്കും. ആരോപണ വിധേയനായ A D G P M R Ajith കുമാറിനെ മാറ്റണമെന്നും ആവശ്യപ്പെടും. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതിനിടയിലാണ് സി പി എമ്മിൽ നിർണായക നീക്കങ്ങൾ. പാർട്ടി പിന്തുണയുള്ള എം എൽ എ ഉന്നയിച്ച ആരോപണമായതിനാൽ നിഷേധിക്കാനുമാവില്ല. അതിനാൽ പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തുനിന്ന് പിൻവലിച്ച് അഗ്നിശുദ്ധി വരുത്താനുള്ള ആലോചനയിലാണ് സി പി എം. മുഖ്യമന്ത്രിയുടെ നിലപാട് എന്തായാലും അത് അംഗീകരിക്കില്ല. ഇത് മനസ്സിലാക്കിയാണ് ഒരു മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാൻ പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുന്നത്. ഈ റിപ്പോർട്ട് അതിനിർണായകമാകും. അൻവറിന്റെ ആരോപണങ്ങളിൽ തെളിവ് കിട്ടിയാൽ കാര്യങ്ങൾ മാറിമറിയും. എന്നാൽ ശശിക്കെതിരെ പാർട്ടി അന്വേഷണം വേറൊരു തലത്തിലാകും. ശശിക്കെതിരെ നടപടികളും വരും. ഉയർന്നു വന്ന എല്ലാ പ്രശ്നങ്ങളും ഗൗരവത്തോടെ എടുത്ത് പരിശോധിച്ച് നിലപാടെടുക്കുമെന്നാണ് അൻവറിന്റെ തുറന്നു പറച്ചിലുകളെക്കുറിച്ച് തിങ്കളാഴ്ച എം വി ഗോവിന്ദന്റെ മറുപടി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശിയെ നിയമിക്കാനുള്ള നിർദ്ദേശം അന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ പി ജയരാജൻ ചോദ്യം ചെയ്തിരുന്നു. നിയമനം ശ്രദ്ധയോടെ വേണമെന്നും തീരുമാനമെടുക്കുമ്പോൾ തെറ്റ് ആവർത്തിക്കരുതെന്നുമായിരുന്നു ജയരാജൻ അന്നു പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ പി ജയരാജന്റെ തുടർ നടപടികളും ശ്രദ്ധേയമാണ്. അധോലോകമായി ചിത്രീകരിക്കപ്പെടുന്ന പോലീസ് ലോബിയുമായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുള്ള കൂട്ടുകെട്ടിൽ സി പി ഐക്കും അതൃപ്തിയുണ്ട്. ഇടതുമുന്നണി യോഗത്തിലും ഇത് അവതരിപ്പിക്കും. ഇക്കാര്യം എം വി ഗോവിന്ദനുമായി സെക്രട്ടറി ബിനോയ് വിശ്വം സംസാരിക്കുമെന്നും സൂചനയുണ്ട്. എന്തായാലും ഉടൻ തന്നെ അൻവർ പിണറായിയെ കാണാൻ എത്തുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങളെപ്പറ്റിയാണ് ചർച്ച ചെയ്യുക. A D G P Ajith കുമാറിനെ മാറ്റണ്ട എന്ന നിലപാടിൽ പിണറായി വിജയൻ എത്തിയിരുന്നു. മാറ്റാതെ തന്നെ അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്താനാണ് ഡി ജി പി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവിധത്തിലും ചർച്ചയായി മാറുകയും ചെയ്യും. ആരോപണ വിധേയനായ എം ആർ അജിത് കുമാറിനെതിരെ ഇന്നലെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. സ്ഥാനത്ത് നിന്ന് മാറ്റാതെ തന്നെ അന്വേഷണം നടത്തും. അതേസമയം ആരോപണം നേരിട്ട മറ്റൊരു വ്യക്തിയാണ് സുജിത് ദാസ്. അദ്ദേഹത്തെ സ്ഥലം മാറ്റുകയാണ് ചെയ്തത്. ആരോപണ വിധേയരായവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് പിണറായി സ്വീകരിച്ചത്. ഇതിനെതിരെ പാർട്ടിയിലും വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നു വന്നു.